ഓൾ, ഞാൻ Sajan Jose, the real civil engineering ടീമിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഉള്ള ഒരു ആവശ്യമാണ് ഒരു വീടിന്റെ പ്ലാൻ വരയ്ക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് സിവിൽ എഞ്ചിനീയേഴ്സിന് ഒരു ക്ലയൻറ്റ് വന്ന് പ്ലാൻ വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഓട്ടോകാഡ് എന്ന് പറയുന്ന ടു ഡി സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ആദ്യം ഒരു ടു ഡി ഡ്രോയിങ് വരയ്ക്കുന്നു, ക്ലയൻറ്റുമായി ഡിസ്കസ് ചെയ്യുന്നു. പക്ഷേ പലപ്പോഴും പുതിയൊരു മോഡേൺ ഒരു ആർക്കിടെക്ചറൽ വ്യൂ ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു ത്രീ ഡി എന്ന രീതിയിൽ തന്നെ വോൾ ലേഔട്ട് കൊടുക്കാൻ ക്ലയൻറ്റ്സ് പലരോടും പറയാറുണ്ട്. പത്രത്തിലെ ത്രീ ഡി എക്സ് മാക്സ് അങ്ങനെ പുതിയ പല സ്കെച്ചപ്പ്, GOOGLE SKETCHUP അങ്ങനെയുള്ള പല softwares ഉപയോഗിച്ചുകൊണ്ടാണ് അതൊക്കെ വരച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഒരു floor plan creator ഞാനിപ്പോൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓൾറെഡി നിലവിലുള്ളതാണ്. ഞാൻ സോഫ്റ്റ്വെയറിനെ പറ്റി ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി തരുന്നു. ഞാനത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ആ ടാസ്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി നിലവിൽ ഒത്തിരി ആപ്ലിക്കേഷൻസ്, മൊബൈൽ ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻസ് ഒക്കെ നിലവിലുണ്ട്. അപ്പോൾ അതൊക്കെ പലരും പെയ്ഡ് വേർഷൻസും മറ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നമുക്ക് ഒരു floor plan creator എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ വരച്ചെടുത്തിട്ടുള്ള ടു ഡി ഡ്രോയിങ്സ് ഒക്കെ നമുക്ക് വിത്തൗട്ട് പർച്ചേസ് ചെയ്യാതെ നമുക്കത് പി എൻ ജി ഫയലോ പി ഡി എഫ് ഫയലൊക്കെ ആയിട്ട് നമുക്ക് ലഭിക്കും. അതിൻ്റെ ത്രീ ഡി റെൻഡേർഡ് വ്യൂ കിട്ടണമെങ്കിൽ നമുക്കത് ചെറിയ എമൗണ്ട് ഒക്കെ കൊടുത്ത് പർച്ചേസ് ചെയ്തിട്ടത് മേടിക്കാം. ഇപ്പോൾ തൽക്കാലം ഒരു ജനറൽ ഒരു ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ ഞാനത് എന്താണ് സോഫ്റ്റ്വെയർ, എന്താണ് ഈ പറഞ്ഞ ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്നുള്ളതാണ് ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ floor plan creator എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് വരുന്ന പേജ് എടുത്തതിന് ശേഷം അതിൽ ക്രിയേറ്റ് ന്യൂ പ്രോജക്റ്റ് ആണ് എടുക്കേണ്ടത്. നമുക്കിതിൽ മൊബൈലിൽ ഇവർക്ക് ആപ്ലിക്കേഷൻസ് ഉണ്ട് കേട്ടോ. നമുക്കത് അത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ നമുക്ക് ഇതുപോലത്തെ ഒരു വിൻഡോ ആണ് തുറന്നു വരുന്നത്. ഞാൻ ഓൾറെഡി ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയ ഒരു വോളാണ് അവിടെ കാണിച്ചിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വന്നു. അതിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കുറേ ടൂൾ ബോക്സുകൾ കാണാനുണ്ട്. അതിൽ ഡ്രോയിങ് ഒക്കെ വരയ്ക്കേണ്ടത് നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ടാണ്. Then left side അതിൻ്റെ മറ്റ് settings, project settings, three D rendered view, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് ഇപ്പം നമ്മൾ ഒരു ഫ്ലോറാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഒരു ഡ്രോയിങ്, നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ വീടിൻ്റെ ഡ്രോയിങ് ഒരു നമ്മൾ വരച്ചു നോക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പ്രൊജക്റ്റ് എന്ന് പറയുന്നൊരു ഇതിലെടുക്കുക. പ്രൊജക്റ്റ് എടുക്കുന്ന കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ടൈറ്റിൽ ഉണ്ടെങ്കിൽ ടൈറ്റിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എക്സ്റ്റീരിയർ വോളിന്റെ തിക്നെസ് ഇരുപത്തിനാല് സെന്റിമീറ്റർ നമ്മൾ സാധാരണ കൊടുക്കാറ്. ഇനി ഇരുപതാണെങ്കിൽ ഇരുപത് കൊടുക്കാം. ഇന്റീരിയർ വോളിന്റെ തിക്നെസ് നമുക്ക് ഇരുപത്തിനാലാണെങ്കിൽ ഇരുപത്തിനാല്, ഇരുപതാണെങ്കിൽ ഇരുപത് കൊടുക്കാം. അഡ്രസ്സ്, പിന്നെ വോളിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യേണ്ട കളർ ഏതാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പിന്നീട് മാറ്റാട്ടോ, അതുകൊണ്ട് അങ്ങനെ നമുക്ക് ആദ്യമേ ഫിക്സ് ചെയ്യണമെന്നില്ല. ഇനി പ്രത്യേകിച്ച് ഒരു ഇമേജ് ആണ് കൊടുക്കണമെങ്കിൽ അത് നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും പ്രത്യേകിച്ച്. സോ നമ്മളിതൊരു ഇനീഷ്യൽ സെറ്റിങ്സ് കൊടുത്തു. Then പ്രൊജക്റ്റിന് ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് യൂണിറ്റ് യൂണിറ്റ് നമ്മൾ സാധാരണ സെന്റിമീറ്റർ ആണ് വരയ്ക്കണമെങ്കിൽ ഓൾറെഡി കിടക്കുന്നുണ്ടാവും ഡിഫോൾട്ടായിട്ട്. മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റാം. അങ്ങനെ ലേബൽ സൈസ് ഇതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു തുടങ്ങിയാൽ ഇതിന്റെ എഡിറ്റിംഗ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത്. അതുപോലെ തന്നെ ഡിഫോൾട്ട് ആയിട്ടുള്ള റൂമിന്റെ ലേബൽസ് പലതുണ്ട്, നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും കൊടുക്കുന്നുണ്ട്. ഓക്കെ, വാട്ടർമാർക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഡ്രോയിങ് വരച്ച് കാണിച്ചു തരികയാണ്. നമുക്കിപ്പോൾ സ്ക്വയർ റൂം പല ഷേപ്പിലുള്ള റൂംസുകളുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഒരു അഞ്ച് ടാബുകളാണ് നമുക്ക് ഡ്രോയിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത് വോൾസ് വരയ്ക്കാനായിട്ട്. നമ്മൾ ഇപ്പോൾ സ്ക്വയർ റൂം എടുക്കാനാണെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, ഒന്ന് ഡ്രാഗ് ചെയ്താൽ മതി. ഓൾറെഡി ഡയമെൻഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കും. അത് എത്ര എം സ്ക്വയർ ആണ് ഏരിയ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് സിക്സ്റ്റീൻ എം സ്ക്വയർ ആണ്, ഫോർ ബൈ ഫോറിൻ്റെ റൂമാണ് കൊടുത്തിട്ടുള്ളത്. വോൾ തിക്നെസ് നമ്മൾ ഓൾറെഡി ട്വൻറ്റി ഫോർ കൊടുത്തുകൊണ്ട് വളരെ ക്ലിയർ ആയിട്ട് അത് ഓൾറെഡി എടുക്കുന്നുണ്ട്. നമുക്കിതിൽ റൂമിൻ്റെ സൈസ് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഫൈവ് ഹൺഡ്രഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡയമെൻഷൻ മാറുന്നത് കാണാം. ഇനി അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. വളരെ ഈസിയാണ്. എന്നാൽ നമ്മൾ പർട്ടിക്കുലർ അളവ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കുന്നു. Then നമുക്ക് ഇനിയൊരു എൽ ഷേപ്പ് റൂം നമുക്ക് കൊണ്ടുവരണമെങ്കിൽ ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്യുക, കൊണ്ടുവന്ന് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അതിനെ അറ്റാച്ച് ചെയ്ത് വന്ന് കിടക്കുന്നുണ്ട്. Then ഇതിൽ എൽ ഷേപ്പാണ്. ഇതിൽ നമുക്ക് ലെങ്ത് ഒക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം. വോൾസ് ഒക്കെ ഇങ്ങനെ ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ യു ഷേപ്പും ടി ഷേപ്പും റൂംസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം. ഞാനതിൽ അഞ്ചാമത്തെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിൽ വോൾസ് എന്ന് പറയുന്നൊരു പെൻ പോലത്തെ ഒരു പെൻസിൽ പോലത്തെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത് ജസ്റ്റ് ഇപ്പോൾ ഇവിടെ നമുക്കൊരു ഒരു ടോയ്ലറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളവിടെ ഒന്ന് ഡ്രാഗ് ചെയ്തൊരു വെറുതെ ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കഴിഞ്ഞാൽ അവിടെ ഇൻസൈഡ് വോളിൻ്റെ അളവ് നമ്മൾ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ കൃത്യമായി അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അതേ അവിടെ ഫില്ല് ചെയ്തിട്ട് ഒരു വോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഒരു ലിവിങ് സ്പേസ്, ഒരു കിച്ചൺ, അല്ലെങ്കിൽ ഒരു ബെഡ്റൂം, അങ്ങനെ രീതിയിലൊക്കെ ചെറിയൊരു ലേഔട്ട് മനസ്സിൽ വിചാരിക്കുക കേട്ടോ. കംപ്ലീറ്റ് ഡ്രോയിങ് വരയ്ക്കാൻ ഒരു വീഡിയോയിൽ സാധിക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ വരച്ചു. ഇപ്പോൾ ഇത് സ്ട്രക്ചർ ഇങ്ങനെയൊക്കെയാണ്. ഇതിൽ നമുക്ക് സ്റ്റെയർ കേസ്, ലാൻഡിങ്, അതുപോലെ തന്നെ സർക്കുലർ സ്റ്റെയർ കേസ്, ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ട നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു ത്രീ ഡി വ്യൂ എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ത്രീ ഡി എന്നുള്ളത് ലെഫ്റ്റ് സൈഡിൽ കാണാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ത്രീ ഡി ഇങ്ങനെ വോള് എക്സ്പോർട്ട് ആയിട്ട് കിടക്കുന്നുണ്ടാവും. ജസ്റ്റ് മൗസിലെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ റൊട്ടേഷൻ ചെയ്യുന്നത് കാണാം. സ്ക്രോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്കത് നീക്കാനും സാധിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ത്രീ ഡി വ്യൂ. ജസ്റ്റ് അത് നമുക്ക് ഓഫ് ചെയ്തിടാം. Then നമുക്കിതിൽ കുറച്ച് നെക്സ്റ്റ് ഡോർസും വിൻഡോസും വെക്കണമെങ്കിൽ നമുക്ക് സ്ട്രക്ചർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡോർസും വിൻഡോസും കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഡോർ ഇൻസേർട്ട് ചെയ്യാനാണെങ്കിൽ ഡോർസ് എടുത്തതിന് ശേഷം അതായത് സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് എവിടെയെങ്കിലും ഇവിടെ ഇത് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ് ഡോറ്. നമ്മളിവിടെ ഒരു ഡോർ ഇൻസേർട്ട് ചെയ്യാണ്. ഡോർ ഇൻസേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വിഡ്ത്ത് നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇപ്പോൾ വൺ ട്വൻറ്റി ഒക്കെ ആണെങ്കിൽ വൺ ട്വൻറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് വലുതായിട്ടുണ്ടാവും. നമുക്ക് അളവുകൾ ഈ ഡോറ് ഇൻസൈഡിലേക്കാണ് ഇരിക്കേണ്ടെങ്കിൽ നമുക്കത് അങ്ങോട്ട് തിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഡോറ് തുറന്നിരിക്കേണ്ടത് എങ്ങോട്ടാണെങ്കിലും നമുക്ക് അങ്ങനെ തിരിച്ചു വെക്കാം. തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രീ ഡി വ്യൂ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമുക്ക് ഡോറ് ഉള്ളിലേക്ക് തുറന്നു വെച്ചിരിക്കുന്ന മാതിരി നമുക്ക് കാണാൻ സാധിക്കും. സോ then ഇതുപോലെ തന്നെ വിൻഡോസ് കൊടുക്കണമെങ്കിൽ വിൻഡോസ് നമുക്ക് ഇതുപോലെ എടുത്തു കൊണ്ടുവന്ന് നമുക്ക് ഇതിന്റെ സൈസ് കൂട്ടാനും റെഡ്യൂസ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ ഇതൊക്കെ ഒരു കംപ്ലീറ്റ്ലി ഒരു ത്രീ ഡി എസ് മാക്സിൽ ചെയ്യുന്ന പോലെയല്ല, ഒരു ടെമ്പററി ആയിട്ടുള്ള അറേഞ്ച്മെന്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ള ഓപ്പണിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. ഡബിൾ ഡോർ കൊടുക്കണമെങ്കിൽ ഡബിൾ ഡോർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഡബിൾ ഡോർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതിൻ്റെ മെയിൻ ഡോറൊക്കെ ആണെങ്കിൽ ഡബിൾ ഡോറായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കൊടുക്കാം. പിന്നെ ഇത് ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ അങ്ങനെയും കളയാം കേട്ടോ, അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. സോ ഇതിപ്പോൾ സെൻട്രലിൽ ഒന്ന് അലൈൻ ചെയ്യണമെങ്കിൽ സെൻട്രലിൽ ഒക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ സെൻട്രൽ അലൈൻമെന്റ് ആവാനുള്ള ഓപ്ഷൻസ് ഓട്ടോകാഡുകളൊക്കെ പോലെ തന്നെ സ്നാപ്പിംഗ് ടൂളും ഓഫ്സെറ്റ് പോലത്തെ എല്ലാ കാര്യങ്ങളും ഇതിൽ ആക്റ്റീവ് ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാം. ഓക്കെ, then ഇതിൽ ഓപ്പണിങ്സ് പലതരത്തിലുള്ള openings, rolling shutter, sliding door, ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യാനുസരണം കൊടുക്കാവുന്നതാണ്. Then general ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ചെയർ, പില്ലോ, അങ്ങനത്തെ പ്ലാന്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം കൊടുത്തു നോക്കാം. ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ ഈസി ആയിട്ടൊരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. നമുക്കത് ആവശ്യാനുസരണം അതൊക്കെ നമ്മുടെ ഓട്ടോകാഡിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്കത് അറേഞ്ച് ചെയ്യാവുന്നുള്ളൂ. മെയിനായിട്ട് നമുക്ക് വരുന്നത് ഒരു ലിവിങ് സ്പേസ് ആണെങ്കിൽ സോഫ വേണ്ടി വരും. അപ്പോൾ സോഫയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിൽ ഈ പ്ലാന്റ് നമുക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഈ സൈഡിലേക്ക് മാറ്റി വെക്കാം. സോഫ നമുക്ക് എടുത്ത് വെച്ചു. ഇതൊക്കെ ജനറൽ ആയിട്ടുള്ള അളവുകളുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് എഡിറ്റബിൾ ആണ് കേട്ടോ. എല്ലാ മെറ്റീരിയൽസും എഡിറ്റബിൾ ആണ്. ടി വി വേണമെങ്കിൽ നമുക്ക് എടുത്ത് കൊണ്ടുവന്ന് വെച്ച് ഇവിടെ നമുക്ക് പ്ലേസ് ചെയ്യാം. ഇങ്ങനെ എന്തൊക്കെ വേണം അതൊക്കെ റൊട്ടേറ്റ് ചെയ്തൊക്കെ ചെയ്യാം നമുക്ക് കേട്ടോ. ഒരു ചെയർ വേണം, ചെയർ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ ഇട്ട് കൊടുക്കേണ്ടി കൊടുക്കാം. നമുക്ക് തിരിക്കണമെങ്കിൽ തിരിക്കാം. ഓക്കെ, ആംഗിൾ അവിടെ കാണിക്കുന്നതുകൊണ്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. ഇങ്ങനെ ലിവിങ് സ്പേസിലുള്ള ഒത്തിരി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. ഇനി ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ ബെഡ് ബെഡ് നമുക്കിത് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. ഓട്ടോമാറ്റിക്കലി ബെഡ് വന്നു. അത് എഡിറ്റബിൾ ആണ് കേട്ടോ. ബെഡിൻ്റെ സൈസൊക്കെ നമുക്ക് ready king size, queen size പോലൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം. ബങ്ക് ബെഡിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, ഇതൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി കിച്ചണിലേക്ക് വരികയാണെങ്കിൽ കിച്ചണിൻ്റെ കോർണർ, അതുപോലെ തന്നെ ഡിഷ് വാഷർ, ഒത്തിരി ഐറ്റംസ് കിച്ചണിൻ്റെ എടുക്കുന്നുണ്ട്. ഒരു കിച്ചൺ യൂണിറ്റ് നമ്മൾ വരയ്ക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് സിങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാവുന്നതാണ്. സ്ലാബൊക്കെ കാണിച്ചുകൊണ്ട് കെറ്റില് എല്ലാവിധ ത്രീ ഡിയിൽ വേണ്ട, വെൽ ഫിനിഷ്ഡ് അല്ല, എന്നാലും നമുക്ക് ഒരു സിംബോളിക്കലി കാണിച്ചു കൊടുക്കാനൊക്കെ ധാരാളമാണ്. Then ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ ബാത്ത് ടബ്, then toilet ഉണ്ട്. ടോയ്ലറ്റ് നമുക്ക് വേണമെങ്കിൽ ഇൻസേർട്ട് ചെയ്യാം. ഇവിടെയാണെങ്കിൽ ഇവിടെ ടോയ്ലറ്റ് ഇൻസേർട്ട് ചെയ്തു. ജസ്റ്റ് ഒന്ന് വാട്ടർ ക്ലോസറ്റ് നമ്മൾ തിരിച്ച് വൺ എയ്റ്റി ഡിഗ്രി തിരിച്ചു വെച്ചു. Then വേറെ എന്തെങ്കിലുമൊക്കെ ഷവർ യൂണിറ്റ് വേണോ നമുക്ക് ഇതിലുണ്ട്. കോർണർ വാഷ് ബേസിൻ, നമുക്കൊരു കോർണർ വാഷ് ബേസിൻ വെച്ച് കൊടുക്കാം ഇവിടെ.
ഇത് നമുക്ക് ഒരു സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കത് കൺവേ ചെയ്യാവുന്നതാണ്. കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് മൂവ് ചെയ്യാനൊക്കെ സാധിക്കും. യൂറിനൽസ്, അതുപോലെ തന്നെ ഒരുവിധം ഫ്ലോർ ഡ്രെയിൻ, ഫ്ലോർ ഫ്ലോറിൽ വെക്കുന്നത് എല്ലാ കാര്യങ്ങളും ഒരു ബാത്റൂമിന് വേണ്ട എല്ലാ ഒരുവിധം ഇവർ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മതി, അത്യാവശ്യം ഒരു കൺവേ ചെയ്യാൻ ഇത് മതി, ധാരാളമാണ്. Then office, ഓഫീസിലാകുമ്പോൾ ടേബിൾ ഉണ്ടാവും, ഡെസ്ക് കാര്യങ്ങൾ, ലൈറ്റ്, ലാമ്പ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ഡെസ്ക് വേണമെങ്കിൽ ഇവിടെ ഇട്ട് വെക്കാം, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. ഓഫീസ്, ഔട്ട്ഡോറിലേക്ക് വേണ്ട കാര്യങ്ങൾ, പ്ലാന്റുകൾ, കാറ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഫിഗറിൽ ഞാൻ കാണിച്ചിരുന്നു. ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിന് വേണ്ട കാര്യങ്ങൾ, ഫയർ, അതുപോലെ തന്നെ ടൂൾസ്, അനോട്ടേഷൻ, അനോട്ടേഷൻ നമ്മുടെ പേരുകളും കാര്യങ്ങളും ഡയമെൻഷൻ ലൈൻസ് കൊടുക്കണതിൻ്റെ ഫീച്ചേഴ്സാണ്. നമുക്കൊരു ഡയമെൻഷൻസ് എക്സ്ട്രാ കാണിക്കണമെങ്കിൽ ഇതുവഴി കാണിക്കാം, ലേബലിംഗ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതൊക്കെ നമുക്കിതിൽ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു ഫ്ലോർ പ്ലാൻ കൃത്യമായിട്ട് വരയ്ക്കാം. നമുക്കിതിൽ ത്രീ ഡി വ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ കുറച്ചധികം ഒബ്ജക്റ്റുകൾ ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് ലോഡിങ് കാണിക്കുന്നുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് നമ്മൾ വരച്ച ഇതൊക്കെ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ബാത്റൂമിൽ നമ്മൾ നമുക്ക് ഉള്ളിലേക്ക് കടന്ന് നോക്കാം. നമ്മളിപ്പോൾ ഡോറുകളൊന്നും വെച്ചിട്ടില്ല കൃത്യമായിട്ട്. ഡോറുകളൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കിതിൽ ഡോർസ് എടുത്തുകൊണ്ട് നമുക്കിവിടെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഓട്ടോമാറ്റിക്കലി ഇത് എടുക്കുന്നുണ്ടാവും, നമുക്കത് റൊട്ടേറ്റ് ചെയ്യാം. ഇനി ഇംഗ്ലീഷിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഡോറിനെ. ഓക്കെ, സൈസ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അപ്പോൾ ബാത്റൂം ഡോറാണ്, നമുക്കൊരു ഒരു എയ്റ്റി മതിയെങ്കിൽ എയ്റ്റി കുറയ്ക്കാം, എയ്റ്റിയിൽ വെക്കാവുന്നതാണ്. നീക്കി വെക്കണമെങ്കിൽ പൊസിഷനൊക്കെ മാറ്റാം. അപ്പോൾ കുറച്ച് ഈസി ആയിട്ട് തന്നെ നമുക്കിത് വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, സോ ബാത്റൂം ഇത് ഇങ്ങനെയൊക്കെയാണ് നമുക്ക് സാധാരണ ഒരു ഒരു ഫ്ലോർ പ്ലാൻ വരയ്ക്കാൻ ഈസി ആയിട്ട് പറ്റും. ഡയമെൻഷൻസ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഏരിയയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതിൽ കിട്ടും. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്ലോർ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് എം സ്ക്വയർ ആണ് ഏരിയ വന്നിട്ടുള്ളത്. ഇരുപതും പന്ത്രണ്ടും, ഈ മൊത്തം ഏരിയ പന്ത്രണ്ടും. അപ്പം അങ്ങനെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് എം സ്ക്വയർ. അപ്പോൾ ഏരിയ ഇവിടെ കാണിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്ക്വയർ ഫീറ്റ് ലിമിറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ വരയ്ക്കാനുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. Then നമുക്ക് പ്രിന്റ് അടിക്കാം, ഷെയർ, ത്രീ ഡി, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെ കാണുന്നുണ്ട്. നമുക്കിതിലൊന്നുകൂടി ത്രീ ഡി റെൻഡേഡ് വ്യൂ കാണിക്കുകയാണ്. ത്രീ ഡി വരയ്ക്കുമ്പോൾ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഫ്ലോറിൻ്റെ വോളിൻ്റെ ഹൈറ്റ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. Then നമുക്ക് മൗസ് ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ വ്യൂ മൊത്തം ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് ത്രീ ഡി ആയിട്ട് റെൻഡർ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഇതിലെ പെയ്ഡ് വേർഷൻ ആണ്, നമുക്കത് ലോഗിൻ ചെയ്തിട്ട് കൊണ്ടുവരേണ്ടി വരും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഞാനെപ്പോഴും പറയാം, നമ്മൾ എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ വ്യൂ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ സ്നിപ്പിങ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരാൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അതിനെ മറ്റു തടസ്സങ്ങളൊന്നുമില്ല. അത് നമുക്കത് ഫയലായിട്ട് എക്സ്പോർട്ട് ചെയ്ത് കിട്ടണമെങ്കിലാണ് നമുക്ക് ഈ പറഞ്ഞ പെയ്ഡൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആ വഴി നമുക്കതിൻ്റെ ത്രീ ഡി റെൻഡേഡ് വ്യൂ എടുക്കാവുന്നതാണ്. അല്ല, നമുക്ക് ടു ഡി ആയിട്ടുള്ള ഡ്രോയിങ് വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഡ്രോയിങ് ലഭിക്കണമെങ്കിൽ നമുക്ക് ഷെയറിലെടുത്തിട്ട് ഷെയറിൽ പല ഓപ്ഷൻസ് ഉണ്ട്, P D F, P N G, J P G. സാധാരണ നമുക്ക് വേണ്ടി വരിക ഒരു ജെ പി ജി ഫയലാണ്. ഇനി നമുക്ക് ഓട്ടോകാഡിലേക്ക് കൊടുക്കണമെങ്കിൽ ഡി എക്സ് എഫ് ഫയലുണ്ട്.
ഓട്ടോകാഡിലേക്ക് അത് നേരെ ആ ഫയൽ ഡി എക്സ് ഫയലായിട്ട് സേവ് ചെയ്തതിനു ശേഷം നമുക്ക് ഓട്ടോകാഡിൽ അത് കൊണ്ടുപോയി ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്കത് ഇത് പ്ലാൻ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ ക്ലയൻറ്റുമായിട്ട് സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഈസി ആയിട്ട് മാറ്റാം. ഓട്ടോകാഡിലൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കും ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. അതൊക്കെ നമുക്ക് ഇതിലൂടെ കഴിച്ചതിന് ശേഷം നമുക്ക് ഡി എക്സ് ഫയലായിട്ട് അത് ഓട്ടോകാഡിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഞാനിപ്പോൾ ജെ പി ജി ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്തു. ഇത് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത ഫയൽ ഇതേ കാണുന്നുണ്ട്. ഇത് നമുക്ക് കൃത്യമായിട്ട് ഒരു ക്ലയൻറ്റ് അത്യാവശ്യം നല്ല റെസൊല്യൂഷനൊക്കെ ഉള്ള ഫയലാണ്. നമുക്കത് ക്ലയൻറ്റ് ക്ലയൻറ്റിനെ കൊടുത്ത് കൺവിൻസ് ചെയ്യാൻ ഇത് മതി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് ഹൈ ക്വാളിറ്റി എക്സ്പോർട്ട് അവൈലബിൾ ആവണമെങ്കിൽ നമുക്കത് ലോഗിൻ ചെയ്യണം. അതുപോലെ തന്നെ ത്രീ ഡി റെൻഡേർഡ് വ്യൂ എടുക്കണമെങ്കിലൊക്കെ നമുക്ക് ലോഗിൻ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഈ നമുക്ക് ഇനി ഞാൻ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ഒരു വീടിൻ്റെ പ്ലാൻ ചെയ്തതിൻ്റെ ഒരു മോഡൽ ട്യൂട്ടോറിയൽ ലോഗ് ഞാൻ അടുത്ത ട്യൂട്ടോറിയലായിട്ടൊരു വീഡിയോ ഒരു സിമ്പിളായിട്ടൊരു വീടിൻ്റെ വരച്ചിട്ട് കംപ്ലീറ്റ് ഔട്ട് എടുക്കുന്ന ഒരു വീഡിയോ നെക്സ്റ്റ് ക്ലാസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതായി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് ആർക്കിടെക്ചർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുമായാലും ആർക്കിടെക്റ്റുകളും അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയേഴ്സിനൊക്കെ ഏറെ യൂസ്ഫുൾ ആയതാണ്. പഠിക്കുന്ന സ്റ്റുഡൻസിനായിക്കോട്ടെ ഈസി ആയിട്ട് ഒരു പ്ലാൻ വരച്ച് ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതാണ് പ്രത്യേക ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും കൂടുന്നതനുസരിച്ച് ഏരിയ കൂടുന്നതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഇനീഷ്യൽ ഒരു പ്ലാൻ വരയ്ക്കാൻ പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കത് വരച്ചെടുക്കാവുന്നതാണ്. ഇനി പാർട്ടിഷൻ വോൾ വേണോ ഈ പറഞ്ഞ സ്ട്രക്ചറിൽ വോൾസ് എടുത്തിട്ട് ജസ്റ്റ് ഇപ്പോൾ ഒരു പാർട്ടീഷൻ വേണം, നമുക്ക് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു വോൾ വന്നു. ഇത്ര ഈസി ആയിട്ട് വരയ്ക്കാൻ നമുക്ക് ഈവൻ ഓട്ടോകാഡിൽ എടുക്കാൻ പറ്റാറില്ല. ഇനി ഒരു കാര്യം കൂടി പറയാം, പലരും ചോദിച്ചു ഇതിൻ്റെ സ്റ്റെയർ കേസ് ഒക്കെ വരയ്ക്കാൻ പറ്റും വരയ്ക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട് സ്റ്റെയർ കേസ് വരയ്ക്കാം. നമുക്ക് ഇത് സ്റ്റെയർ കേസ് നമുക്ക് വേണമെങ്കിൽ ഇതിൽ കൊണ്ടുപോയി ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ സാധിക്കില്ല, കാരണം വെച്ചാൽ ഓൾറെഡി ഓരോ ഒബ്ജക്റ്റുകളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ മെർജ് ചെയ്തിട്ട് വരിക. ഇപ്പോൾ ജസ്റ്റ് ഒരു ത്രീ ഡി എടുത്തു കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് ഇരിക്കണം. ഇതൊക്കെ നമുക്ക് എഡിറ്റബിൾ ആണ് കേട്ടോ. നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എഡിറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റെയർ കേസ് അതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് സ്റ്റെയർ കേസ് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈസി ആയിട്ടൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യാൻ floor plan creator എന്ന് പറയുന്ന ഒരു ഡെമോ വേർഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നടക്കും. ഇനി ഇതിൽ ഇത് തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് മൊബൈൽ തന്നെ ചെയ്യാൻ സാധിക്കും. എല്ലാവരും ഒരു സിസ്റ്റം ഉപയോഗിക്കുന്ന ആളുകളായതുകൊണ്ടാണ് ഞാൻ സിസ്റ്റത്തിൽ അതിൻ്റെ ഒരു പ്രൊസീജിയർ പറഞ്ഞു തന്നത്. നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ഓട്ടോകാഡായിട്ട് മെർജ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Then ആദ്യത്തെ ഇനീഷ്യൽ പ്ലാനിങ് കൊടുക്കുമ്പോൾ ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള ഒരു ഭംഗിയിലുള്ള ലേഔട്ടിൽ കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇനി ഇതിൽ നമുക്ക് ഇമേജ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഫയൽ ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആക്കി ഇടാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാനത് പറയുന്നതായിരിക്കും. വളരെ ഈസി ആയിക്കൊണ്ട് തന്നെ നമുക്ക് എന്നാൽ നല്ല പ്രൊഡക്റ്റീവായിട്ട് തന്നെ ഔട്ട്പുട്ട് കൊടുക്കാൻ നമുക്ക് സഹായിക്കും. Anyway, thank you.